അങ്ങനെ Biggbossിൽ കുറേ നാളുകൾക്ക് ശേഷം, അതായത് റോബിൻ്റെ കയ്യാങ്കളിക്ക് ശേഷം വീണ്ടും ഒരു കയ്യാങ്കളി കണ്ടിരിക്കുകയാണ്. നമ്മുടെ rockey അടിച്ച് സിജോവിൻ്റെ പല്ല് തെറിപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്ത് കുറേ പേര് പറയുന്നുണ്ട് സിജോ ചൊറിഞ്ഞുകൊണ്ട് ചെന്നിട്ടാണ് rockey അടിച്ചതെന്ന്. ഈ ഷോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നയാളെ എങ്ങനെ ഔട്ടാക്കിപ്പിക്കാം അല്ലെങ്കിൽ ഔട്ടാക്കാം, ഓപ്പോസിറ്റ് നിൽക്കുന്നയാളുടെ അടുത്ത് നിന്ന് എങ്ങനെ വിജയിക്കാം എന്നുള്ളതാണ് ഈ ഷോ എന്ന് പറയുന്നത്. അപ്പം rockey എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ആ Biggboss ഷോയിൽ സിജോവിനേക്കാളും എന്താണ് ജനങ്ങളുടെ മനസ്സിൽ ഇടമുള്ള ഒരാളായിരുന്നു rockey. അപ്പോൾ അത് സിജോയ്ക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും. ആ വീഡിയോ കണ്ടാൽ കറക്റ്റ് അറിയാം, സിജോ നല്ല രീതിയിൽ ചൊറിഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. കുണുവാവേ കുണുവാവേ എന്നൊക്കെ പറഞ്ഞ് പുറത്ത് തൊട്ടാ അടിക്കുമെന്ന് rockey പറഞ്ഞപ്പം സിജോ റോക്കിൻ്റെ പുറത്ത് തൊട്ടു. അപ്പോഴാണ് rockey അടിച്ചത്. അതിനകത്തിപ്പം റോക്കിയെ പിന്താങ്ങുന്ന കുറേ പേരുണ്ട്. അയ്യോ എന്നാലും rockey അങ്ങനെ അടിക്കാൻ പാടൂ, സിജോ ചൊറിഞ്ഞുകൊണ്ട് ചെന്നിട്ടല്ലേ. സിജോ ചൊറിഞ്ഞുകൊണ്ട് എന്നത് സിജോവിൻ്റെ കഴിവ്. ഒരടി കിട്ടിയാൽ എന്താ, സിജോവിനേക്കാളും ജനങ്ങളുടെ ഇടയിൽ വലിയ മാർക്കറ്റിംഗ് ഉള്ള ആളായിരുന്നു നമ്മുടെ rockey എന്ന് പറയുന്നത്. അപ്പം rocky ബായിക്ക് rocky ബായി ആയി. അപ്പോൾ rocky ബായിക്ക് പണി കിട്ടി. rocky ബായി ഔട്ടായി പുറത്തു പോയി. പുറത്തു പോയെന്ന് തീരുമാനമായിട്ടില്ല. പക്ഷേ ഇജാതി അടി അടിച്ച ആളായി ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുക. അന്ന് റോബിൻ എന്തോ തൊട്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും റോബിനെ പുറത്താക്കി Biggbossാണ്. അപ്പോൾ റോക്കിനെ ഉറപ്പായിട്ടും പുറത്താക്കി. ഇനി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവില്ല. നല്ല ഇടി കിട്ടി, സിജോവിൻ്റെ മോന്ത പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിജോയ്ക്ക് തിരിച്ചിടിക്കാൻ അറിയില്ലാഞ്ഞിട്ടാണോ? തിരിച്ചിടിക്കാൻ അറിയില്ലാഞ്ഞിട്ടല്ല, ഇതൊരു ഷോയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട്. സിജോ നല്ല ഗെയിം കളിച്ചു, റോക്കിനെ പുറത്താക്കി. rockey പൊട്ടൻ പൊട്ടൻ എന്നല്ലാതെ പിന്നെ റോക്കിന് എന്ത് പറയാനാ? പൊട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ rockey ഇവിടെ ഒന്നും നമുക്കിട്ട് ഇടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും പൊട്ടനാണ്. പൊട്ടനല്ലാതെ ഇത്രയും നല്ലൊരു ഷോയിൽ വന്നിട്ട് ഇത്രത്തോളം അവിടെ പിടിച്ച് നിന്നിട്ട്, ഇത്രത്തോളം പിടിച്ചു നിന്നെന്ന് പറഞ്ഞാൽ കളിക്ക് ആയിട്ട് വരുന്നേ ഉള്ളൂ. എന്നാൽ പോലും ജനങ്ങളുടെ ഇടയിലൊരു ഇഷ്ടമൊക്കെ വന്ന മനുഷ്യനായിരുന്നു rockey. അപ്പോൾ ആ rockey ഇത്തരത്തിലുള്ളൊരു പൊട്ടക്കളിയും കളിച്ച് ഔട്ടായി പോയാൽ പിന്നെ പൊട്ടൻ എന്നല്ലാതെ പിന്നെ എന്ത് പറയാനാ. സിജോ എന്തായാലും ബുദ്ധിമാനാണ്. സിജോ ഒരു അടി മേടിച്ചെങ്കിൽ എന്താ, അവനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരാളെ പുറത്താക്കാൻ അവന് പറ്റി എന്നുള്ളതാണ് അവൻ്റെ വിജയം. കുഴപ്പമില്ല, എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.